ഹായ്, ഷെമിഷ്ടാണേ.
ആ
ഞാൻ ഇന്ന് നമ്മളെ മാട്ടൂർ തെക്കുംപാട് കടവിൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരെ കണ്ട്. അപ്പോൾ എന്താ സംഭവം ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ കുറേ ഇതാ ആൾക്കാരുണ്ട്. ബോസ്, എന്താ സംഭവം ഇടാ?
ഇത് ഇത് ലോക ഭിന്നശേഷി ദിനം നാളെ ആ, ഡിസംബർ മൂന്നിനാണ്. അപ്പോൾ ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ മാടായി സ്വദേശിയായ റഫീൽ എണ്ടയിൽ നയിക്കുന്ന ഒരു സാഹസിക കയാക്കിംഗ് യാത്രയാണ് ഇത്. വാടിക്കൽ കടവിൽ നിന്ന് ആരംഭിച്ച് പഴയങ്ങാടി പുഴയിലൂടെ മാട്ടൂലെത്തി, മാട്ടൂരിൽ നിന്ന് അഴിമുഖം വഴി കടലിലേക്ക് കയറി വൈകുന്നേരം നാല് മണിയോടുകൂടി പയ്യാമ്പലം ബീച്ചിൽ സമാപിക്കുന്ന ഒരു പരിപാടിയാണ്. റഫീഖ് ഇതിലൂടെ ഉദ്ദേശം വെക്കുന്ന പറഞ്ഞാല്, റഫീഖ് എന്ന വ്യക്തി രണ്ട് കാലിനും അത്ര ഒരു പെർഫെക്ഷൻ ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഫിഫ്റ്റി പെർസെന്റ് കാലിന് ഇതുള്ളൂ. അത്തരത്തിലുള്ള ഒരാൾക്ക്, ഒരു ഭിന്നശേഷിക്കാരന് തന്റെ ജീവിതത്തിൽ നേരിട്ട ഒരുപാട് ദുരനുഭവങ്ങളുണ്ട്. അതിനൊക്കെയുള്ള ഒരു മറുപടിയാണ്. പണ്ട് ലൈസൻസ് എടുക്കാൻ പോയപ്പം പിന്നെ ലൈസൻസ് നിഷേധിച്ച് അത് നിയമപോരാട്ടത്തിലൂടെ നേടി. അന്നു മുതൽ സാഹസികത മനസ്സിൽ കൊണ്ടു നടന്ന് സാഹസികമായിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ വെല്ലുവിളികളെയും ഏറ്റെടുത്ത് ജീവിതത്തിൽ ഒരുപാട് സാഹസിക ആ, മത്സരങ്ങളിലും അതുപോലെ തന്നെ തന്റെ മക്കളെ, മൂന്ന് മക്കളെയും സാഹസികപരമായി ഒരുപാട് കഴിവുകൾ പരിശീലിപ്പിച്ച് ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ റഫീഖാണ് ഇതിന്റെ നിയന്ത്രണം കൊടുക്കുന്നത്. റഫീഖ് ഭായി അവിടെ ഉണ്ട്, താഴത്തുണ്ട്. അവർക്ക് ഇങ്ങോട്ടേക്ക് കരയിൽ അടുപ്പിക്കാൻ കഴിയില്ല, അവർ പറ്റുന്നവരെ അടുപ്പിക്കുന്നുണ്ട്. ആ റഫീഖ് ഭായ്, റഫീഖ് ഭായ്, റഫീഖ് ഭായ്, റഫീഖ് ഭായ് ഒന്ന് ഷൈൻ മിസ്റ്റിന്റെ വീഡിയോന് വേണ്ടി റഫീഖ് ഭായ്.
ഇതാ റഫീഖ് ഭായി, നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതായി കാണുന്നതാണ്. പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾക്ക് എന്താ ചെയ്യാം, നമ്മൾ സപ്പോർട്ട് ചെയ്യാം. ഇതാണ് റഫീഖ് ഭായ്.
നിന്നപ്പുറം ഇറങ്ങുന്നില്ല.